കാനഡയിൽ 10 വർഷം താമസിച്ച ശേഷം സ്നേഹ ഖിൽവാനിയും കുടുംബവും അടുത്തിടെയാണ് ഇന്ത്യയിലേക്ക് മടങ്ങിയത്. ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ കാർഡ് ഉടമകൾ എന്ന നിലയിലുള്ള തങ്ങളുടെ അനുഭവങ്ങൾ അവർ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. ജോലി, നികുതി, വസ്തു വാങ്ങൽ, ദീർഘകാല താമസം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോയിലൂടെയാണ് സ്നേഹയും ഭർത്താവും സംസാരിച്ചത്. താനടക്കം 4 പേർ അടങ്ങുന്ന കുടുംബത്തിന് കാനഡ പൗരത്വമുണ്ടെന്നും OCI പദവി ഉപയോഗിച്ചാണ് ഇന്ത്യയിൽ താമസിക്കുന്നതെന്നും സ്നേഹ വെളിപ്പെടുത്തുകയായിരുന്നു. വിദേശ പൗരത്വമുള്ള ഇന്ത്യൻ വംശജർക്ക് നൽകുന്ന പദവിയാണ് OCI. India സന്ദർശിക്കാൻ ആജീവനാന്ത വിസ, ഇന്ത്യയിൽ താമസിക്കാനും ജോലി ചെയ്യാനുമുള്ള അനുമതി, വസ്തു വാങ്ങാനുള്ള അവകാശം, ഇന്ത്യൻ പൗരന്മാരെ പോലെ വിദ്യാഭ്യാസ ആരോഗ്യ സേവനങ്ങൾ ലഭിക്കാനുള്ള സൗകര്യം എന്നിവ ഇതിലൂടെ ലഭിക്കും. ഈ പദവി വലിയ ഇളവുകൾ നൽകുന്നുണ്ടെങ്കിലും കൃത്യമായ ചില നിയമങ്ങളും ഇതിനുണ്ട്. ഇന്ത്യയിലേക്ക് മടങ്ങിയ ശേഷം OCI പദവിയെക്കുറിച്ച് നിരവധി സന്ദേശങ്ങൾ ലഭിക്കുന്നുണ്ട്. സമാനമായ യാത്ര ആസൂത്രണം ചെയ്യുന്നവർക്കായി പ്രധാനപ്പെട്ട വിവരങ്ങളെല്ലാം ഒരു റീലിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇത് ഉപകരിക്കുമെന്ന് കരുതുന്നു എന്ന് പറഞ്ഞാണ് സ്നേഹ വീഡിയോ തുടങ്ങുന്നത്. വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യക്കാരുടെ പ്രധാന ആശങ്കകളിലൊന്ന് തൊഴിലാണ്. OCI card ഉടമകൾക്ക് ഇന്ത്യയിൽ സ്വതന്ത്രമായി ജോലി ചെയ്യാനും എന്നാൽ ചില നിയന്ത്രണങ്ങളുണ്ടെന്നും ദമ്പതികൾ വിശദീകരിക്കുന്നുണ്ട്. സർക്കാർ ജോലികളോ പത്രപ്രവർത്തനമോ ചെയ്യാൻ അനുവാദമില്ല. എന്നാൽ സ്വകാര്യ മേഖലയിലെ ജോലികൾ ചെയ്യാൻ തടസ്സമില്ല. വിദേശ പാസ്പോർട്ടുള്ള ഉദ്യോഗാർത്ഥികളോട് തൊഴിലുടമകൾ പൊതുവെ നല്ല രീതിയിലാണ് പ്രതികരിക്കുന്നതെന്നും നിയമപ്രക്രിയകളിൽ OCI card ഉടമകൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറില്ലെന്നും അവർ പറയുന്നു. കൂടാതെ ഇവർക്ക് EPF ആനുകൂല്യങ്ങൾക്കും അർഹതയുണ്ട്. വരുമാനം എവിടെയാണോ സമ്പാദിക്കുന്നത് അവിടെയാണ് നികുതി അടയ്ക്കേണ്ടതെന്ന് വീഡിയോയിൽ സ്നേഹ പറയുന്നുണ്ട്. ഇന്ത്യയും കാനഡയും തമ്മിൽ ഡബിൾ ടാക്സേഷൻ അവോയ്ഡൻസ് അഗ്രിമെന്റ് ഉള്ളതിനാൽ ഒരേ വരുമാനത്തിന് രണ്ട് രാജ്യങ്ങളിലും നികുതി നൽകേണ്ടി വരില്ല. ഒരു രാജ്യത്ത് നികുതി അടച്ചാൽ മറ്റേ രാജ്യത്തെ നികുതി കണക്കാക്കുമ്പോൾ അത് പരിഗണിക്കും. OCI card ഉടമകൾക്ക് എത്ര കാലം വേണമെങ്കിലും ഇന്ത്യയിൽ താമസിക്കാം. ഇതൊരു ആജീവനാന്ത വിസ പോലെ പ്രവർത്തിക്കുന്നതിനാൽ വിസ പുതുക്കാതെ തന്നെ ഇന്ത്യയിൽ തുടരാനും ജോലി ചെയ്യാനും സാധിക്കും. OCI card ഉടമകൾക്ക് ഇന്ത്യയിൽ ഫ്ളാറ്റുകളും വീടുകളും വാങ്ങാം. എന്നാൽ ഇവർക്ക് കൃഷിഭൂമി വാങ്ങാൻ അനുവാദമില്ല. കുടുംബസ്വത്തായി ലഭിക്കുന്ന കൃഷിഭൂമിയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ ഫാം ഹൗസുകളിൽ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കോ ഈ നിയമം പലപ്പോഴും തിരിച്ചടിയാകാറുണ്ട്. സ്കൂൾ വിദ്യാഭ്യാസത്തിന് OCI വിദ്യാർത്ഥികളിൽ നിന്ന് ഉയർന്ന ഫീസ് ഈടാക്കാറില്ലെന്ന് സ്നേഹ പറയുന്നുണ്ട്. എന്നാൽ സർവകലാശാലാ തലത്തിൽ പല സ്ഥാപനങ്ങളും വിദേശ പൗരന്മാർക്ക് ഉയർന്ന ഫീസ് നിശ്ചയിക്കാറുണ്ട്. അതിനാൽ അപേക്ഷിക്കുന്നതിന് മുമ്പ് ഫീസ് ഘടന പരിശോധിക്കണമെന്ന് അവർ നിർദ്ദേശിക്കുന്നു. കാനഡ പാസ്പോർട്ട് ഇന്ത്യയിൽ നിന്ന് തന്നെ പുതുക്കാൻ സാധിക്കുമെന്നും OCI രേഖകൾ കൃത്യസമയത്ത് അപ്ഡേറ്റ് ചെയ്യണമെന്നും അവർ വീഡിയോയിൽ പറയുന്നുണ്ട്. OCI പദവിക്ക് കാലാവധി അവസാനിക്കുന്നില്ല. എന്നാൽ നിശ്ചിത സമയങ്ങളിൽ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യൻ പൗരന്മാരല്ലെങ്കിലും നികുതി കാര്യങ്ങളിൽ OCI card ഉടമകളോട് പ്രത്യേക വിവേചനം കാണിക്കാറില്ലെന്നും ദമ്പതികൾ വ്യക്തമാക്കി. വിദേശത്ത് നിന്ന് മാതൃരാജ്യത്തേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് OCI പദവി വലിയൊരു വാതിൽ തുറന്നു നൽകുന്നുണ്ട്. കൃഷിഭൂമി വാങ്ങുന്നതിലെ നിയന്ത്രണങ്ങൾ പോലുള്ള ചില കാര്യങ്ങൾ മുൻകൂട്ടി അറിഞ്ഞിരിക്കുന്നത് പ്ലാനിംഗ് കൂടുതൽ എളുപ്പമുള്ളതാക്കും.